Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന ഇന്നർ മണിപ്പൂരിലെ പതിനൊന്ന് ബൂത്തുകളിൽ ഇന്ന് റീപോളിംഗ് നടക്കും. മണ്ഡലത്തിലെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് നടപടിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെ ഏഴ് മുതൽ വൈകിട്ട് അഞ്ച് വരെ പതിനൊന്ന് ബൂത്തുകളിൽ റീപോളിംഗ് നടക്കുമെന്ന് മണിപ്പൂർ ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ ഓഫീസ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. ഇന്നർ മണിപ്പൂർ മണ്ഡലത്തിലെ പതിനൊന്ന് പോളിംഗ് സ്റ്റേഷനുകളിൽ ഏപ്രിൽ പത്തൊമ്പതിന് നടത്തിയ വോട്ടെടുപ്പ് അസാധുവാക്കി. ഇവിടങ്ങളിൽ ഇരുപത്തിരണ്ടിന് റീപോളിംഗ് നടത്തുമെന്ന് മണിപ്പൂർ ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ ഓഫീസ് പുറത്തിറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കി. ഔട്ടർ മണിപ്പൂർ, ഇന്നർ മണിപ്പൂർ എന്നീ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലായിരുന്നു ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. സജീബ് ഖുറൈ തോങ്കം ലേക്ക്, മബോൺ കാമ്പോ നോർത്ത്, ബാബോൺ കാമ്പോ North B, South West, South East തുടങ്ങിയ ബൂത്തുകളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. വെടിവയ്പ്, ഭീഷണിപ്പെടുത്തൽ, ചില പോളിംഗ് ബൂത്തുകളിൽ ഇ വി എം നശിപ്പിക്കൽ, ബൂത്ത് പിടിച്ചെടുക്കൽ തുടങ്ങിയ ആരോപണങ്ങൾ ഇന്നർ മണിപ്പൂരിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ബൂത്തുകൾ പിടിച്ചെടുക്കുകയും തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാട്ടുകയും ചെയ്തുവെന്നാരോപിച്ച് നാൽപ്പത്തിയേഴ് പോളിംഗ് സ്റ്റേഷനുകളിൽ റീപോളിംഗ് നടത്തണമെന്ന് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. മണിപ്പൂരിലെ ഇന്നർ മണിപ്പൂർ മണ്ഡലത്തിലെ മുപ്പത്തിയാറ് പോളിംഗ് സ്റ്റേഷനുകളിലും ഔട്ടർ മണിപ്പൂർ മണ്ഡലത്തിലെ പതിനൊന്ന് പോളിംഗ് സ്റ്റേഷനുകളിലും റീപോളിംഗ് ആവശ്യപ്പെട്ട് പാർട്ടി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പരാതി നൽകിയതായി മണിപ്പൂർ കോൺഗ്രസ് പ്രസിഡന്റ് കെ മേഘചന്ദ്ര പറഞ്ഞിരുന്നു. ഒന്നാം ഘട്ടത്തിൽ എഴുപത്തിരണ്ട് ശതമാനം പോളിംഗാണ് മണിപ്പൂരിൽ രേഖപ്പെടുത്തിയത്. മണിപ്പൂരിൽ കഴിഞ്ഞ വർഷം മുതൽ വംശീയ സംഘർഷങ്ങളുടെ നടുവിലാണ്. മെയ്തൈ, കുക്കി സമുദായങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഇരുന്നൂറിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോഴും സംസ്ഥാനത്തെ സംഘർഷം പൂർണ്ണമായി പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല.